ഒരു തേനീച്ചക്കൂട് നോക്കാൻ പോയപ്പോൾ സംഭവിച്ച കാര്യമാണ് പറയുന്നത്. ഒരു മടൽ, ഈ തെങ്ങിൻ്റെ മടലെടുത്ത് വലിച്ചതാണ്. മടലെല്ലാം അവിടെ താഴോട്ട് വീണു. തേനീച്ചക്കൂട് നിലത്ത് തെറിച്ചു പോയി. തെറിച്ചു പോയ അവസ്ഥയാണ്. ഇനി അതിനിട്ട് പണി തൊടാൻ പോകുമ്പോൾ തന്നെ അമ്മമാരെല്ലാം ഊടുപാട് കുത്തും. അവനെ എടുത്ത് വെക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ രക്ഷിക്കട്ടെ അവരെ. അങ്ങനെയുള്ള പരിപാടിയിലേക്കാണ് നമ്മൾ നീക്കുന്നത്. നോക്കി അവിടെ അവനെ എടുത്ത് വെക്കുന്നത്. ഇത് ദീപയിൽ വെക്കുന്നു. അതിപ്പോൾ ഒരു കുത്തൊക്കെ കിട്ടും. പുകയൊക്കെ കൊടുത്ത് കുറച്ച് ശാന്തരാക്കിയിട്ട് എടുക്കാൻ പോകണം. പോകുന്നുണ്ടോ? പോരെ. അങ്ങനെ ഇങ്ങോട്ട് വെക്കുകയാണ്. എടുക്കുന്നുണ്ടോ? ഇത് പൊങ്ങി വെക്കാം. ഓക്കെ. തേനീച്ചകളെ ഏകദേശം അകത്താക്കിയിട്ടുണ്ട്. ഇനി മേൽമൂടിയോട് വെച്ചാൽ മതി. എന്നിട്ട് നമ്മൾ അടയ്ക്കുന്നു. ഒരു തെങ്ങോലയുടെ വീഴ്ചയുടെ അവിടെ രണ്ടോ ഒന്നല്ല ഒന്ന് രണ്ട് തെങ്ങോല വീണു. അപ്പോൾ ഇത് മറിഞ്ഞു പോയി. നമ്മൾ എപ്പോഴും സൂക്ഷിക്കണം. നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ വരുന്ന കുഴപ്പം ഇതാ, ഒരു അബദ്ധം നമ്മൾ വലിയ വിപത്തിലേക്ക് പറ്റും. അതുകൊണ്ട് തേനീച്ചകളെ പ്രത്യേകം കരുതിയോടിയാണ്. സൂക്ഷിച്ചില്ല അമ്മ വണ്ടി വിടും. ഒരു കെട്ട് അത് അടിയോളും. ഇവിടെ ഇതിനകത്തുണ്ട്.